സഹോദരന്റെ ഭാര്യ ആറുമാസം ഗർഭിണിയാണ്. എത്രമാത്രം ആശിച്ചിട്ടുണ്ടാകും, സ്വന്തം ഭാര്യ ഗർഭിണിയായല്ലോ, ഒരു കുഞ്ഞുണ്ടാകുന്നത് കാണാൻ ആ ചെറുപ്പക്കാരൻ ആ ദിവസമൊന്ന് കാത്തിരുന്നിട്ടുണ്ടാവൂലേ? സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ആശയോടെയായിരിക്കും ആ ദിവസത്തെ ആ ചെറുപ്പക്കാരൻ കാത്തു നിന്നിട്ടുണ്ടാവുക. എന്തിനാണ് ഈ കൊലകൾ ചെയ്യുന്നത്? എന്തിനാണ് ഈ കൊല്ലുന്നത്? കൊന്നതുകൊണ്ട് എന്ത് ഉപകാരമാണ് ലഭിക്കുന്നത്? ആ പാവപ്പെട്ട കുടുംബം അനാഥമായില്ലേ? ആ സഹോദരി വിധവയായില്ലേ? ഇനി ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിനെ ഉപ്പയെ നഷ്ടപ്പെട്ടു പോയില്ലേ? ഓ മനുഷ്യ, ക്രൂരന്മാരാകരുത്, വെറുതെ കൊന്നുകളയരുത്. അങ്ങനെയുള്ള കൊലപാതകം പാടില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ഒരു പ്രവർത്തനം നമ്മൾ ചെയ്യാൻ പാടില്ല. ആര് ജയിക്കട്ടെ, ആര് ജയിക്കാതിരിക്കട്ടെ, കൊലപാതകം കൊണ്ട് ഒന്നിനും പരിഹാരമല്ല. അങ്ങനെ ഒരു പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല. അല്ലാ അല്ലാ, അബ്ദുർ റഊഫ് അബ്ദദെ അബ്ദുറഹ്മാൻ ഔഫ് എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഖബറ് അല്ലാഹുവേ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, ദോഷങ്ങൾ പുറത്തു കൊടുക്കണേ റബ്ബേ. അബ്ദുറഹ്മാൻ ഔഫിന്റെ ഖബറ് അല്ലാ നീ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. വെള്ളിയാഴ്ച രാവ് ഖബറിലെ ഒന്നാമത്തെ രാത്രിയാണ്, സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ. ഹബീബായ തങ്ങളെ കാണുന്ന സമയത്ത് തിരിച്ചറിയാനുള്ള തൗഫീഖ് നീ നൽകണേ റബ്ബേ. വലിയ സ്വാത്വികനായ വലിയ ആലിമായ ഒരുപാട് അതേ ഒരുപാട് പണ്ഡിതന്മാരുടെ ഉസ്താദായ ഉസ്താദുൽ അസാതീദായ ബഹുമാനപ്പെട്ട ആലമ്പാടി ഉസ്താദ് ഒരു വലിയ വലിയനെ പോലെ ജീവിച്ച മഹാനാണ്. ആ ഉസ്താദിന്റെ മകളുടെ മകനാണ്. അല്ലാഹുവേ, ഖബർ നീ സ്വർഗമാക്കണേ റബ്ബേ. അവന്റെ ഭാര്യയുടെ ഖൽബിൽ നീ ക്ഷമയിട്ട് കൊടുക്കണേ അല്ലാ. ആ ഗർഭത്തിലുള്ള മോനെ ആഖിറത്തിൽ ഉപകരിക്കുന്ന കുഞ്ഞായി നീ സ്വീകരിക്കണേ അല്ലാ.